Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തൊണ്ടയിൽ മീൻ മുള്ള് കുടുങ്ങിയാൽ ചോറുരുട്ടി വിഴുങ്ങാറുണ്ടോ? നമ്മളിൽ പലരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മീൻ കഴിക്കുമ്പോൾ മുള്ള് തൊണ്ടയിൽ കുടുങ്ങുന്നത്. കുറെ വെള്ളം കുടിച്ചാലൊന്നും പെട്ടെന്ന് തൊണ്ടയിൽ കുടുങ്ങിയ മുള്ള് പോകാറുമില്ല. തൊണ്ടയിൽ കുടുങ്ങിയ മുള്ള് എളുപ്പത്തിൽ പോകാനുള്ള കുറച്ച് സിമ്പിൾ ടിപ്സുകളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. തൊണ്ടയിൽ മീൻ മുള്ള് കുടുങ്ങിയാൽ അതിന് പരിഹാരം കാണാൻ നാരങ്ങ നീരിന് കഴിയും. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ എന്നിവ മിക്സ് ചെയ്യുക. ശേഷം കുടിക്കാം. ഇത് മുള്ള് സോഫ്റ്റ് ആയി തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോവാൻ സഹായിക്കുന്നു. മുള്ള് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് എടുക്കാൻ ശ്രമിക്കുക. ഒരു തവണ ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുക. പല പ്രാവശ്യം ശ്രമിച്ചാൽ കൂടുതൽ ഉള്ളിലേക്ക് പോകാൻ ഇടയാകും. കറിയൊന്നുമൊഴിക്കാത്ത ചോറുരുട്ടി വിഴുങ്ങുക, പഴം കഴിക്കുക, അരികു മുറിച്ച ബ്രെഡ്, പുഴുങ്ങിയ മുട്ട എന്നിങ്ങനെയുള്ള മൃദുവായ ആഹാരം കഴിച്ചാലും മതി. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.